അവസാനത്തെ പ്രസംഗത്തിൽ അള്ളാഹിന്റെ റസൂൽ ഒരു കാര്യം പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അവിടെ ഒരുമിച്ച് കൂടിയ മഹാന്മാരായ സഹാബത്ത്, അള്ളാഹിന്റെ റസൂലിനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന സഹാബത്ത്, അവർക്ക് വേണ്ടി സർവവും സമർപ്പിക്കാൻ സജ്ജരായ സഹാബത്ത്, ആ സഹാബത്തിന്റെ മുന്നിൽ വിനയാന്വിതനായി നിന്നുകൊണ്ട് അള്ളാഹിന്റെ റസൂല് അവസാനത്തെ പ്രസംഗത്തിൽ പറയുന്നു, അൻതും മസ്ഊലൂന അന്നി ഫമാദാ അൻതും ഖായിലൂൻ. നിങ്ങളോട് എന്നെ സംബന്ധിച്ച് ചോദിക്കും, ഞാൻ ഈ അമാനത്ത് ഉത്തരവാദിത്വം, ഞാൻ എന്റെ ഉത്തരവാദിത്വം ഞാൻ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ടോ, ഞാൻ അതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്ന് നാളെ മഹ്ശറയിൽ ലോകത്തെ മുഴുവൻ അമ്പിയാക്കൾക്കും സാക്ഷി പറയുന്ന മഹാനായ റസൂലുള്ളാഹിയെ സംബന്ധിച്ച് അള്ളാഹു ഈ ഉമ്മത്തിനോട് ചോദ്യം ചെയ്യും. അൻതും മസ്ഊലൂന അന്നി, എന്നെ സംബന്ധിച്ച് നിങ്ങളോട് അള്ളാഹു ചോദിക്കും, ഞാൻ ഈ ഉത്തരവാദിത്വം നിർവഹിച്ചോ, ഞാൻ എന്തെങ്കിലും മറച്ചു വെച്ചോ, ഞാൻ വല്ല വീഴ്ചയും വരുത്തിയോ എന്ന് നിങ്ങളോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ആ സഹാബത്തിനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ മറുപടി എന്തായിരിക്കുമെന്ന് മഹാന്മാരായ സഹാബത്തിനോട് ചോദിക്കുമ്പോ മഹാന്മാരായ സഹാബത്ത് പറഞ്ഞത് എന്താണ് അറിയോ? നഷ്ഹദു അന്നക ഖദ് അദ്ദൈതൽ അമാന വബല്ലഗ്തർ റിസാല. അങ്ങനെ തന്നെ റിവായത്തുകൾ കാണാം. നബിയെ, അങ്ങ് ബേജാറാവണ്ട, അങ്ങ് വിഷമിക്കണ്ട, ഞങ്ങൾ റബ്ബിന്റെ മുന്നിൽ ഒരേ സ്വരത്തിൽ സാക്ഷി പറയും, അന്നക ഖദ് അദ്ദൈതൽ അമാന, അങ്ങയുടെ അമാനത്ത് അങ്ങ് പൂർണ്ണമായി കൈമാറി തന്നിരിക്കുന്നു. വബല്ലഗ്തർ റിസാല, റിസാലത്തിനെ പൂർണ്ണമായി എത്തിച്ചു തന്നിരിക്കുന്നു. വതറക്തനാ അലൽ മഹജ്ജത്തിൽ ബൈളാ എന്നിങ്ങനെ തുടങ്ങി മഹാന്മാരായ സഹാബത്ത് പറഞ്ഞപ്പോഴാണ് സുസ്മേരവദനായി അള്ളാഹിന്റെ റസൂൽ പറയുന്നത്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, പടച്ചവനെ നീ തന്നെ സാക്ഷി എന്ന് പറയുന്നത്. ആ അമാനത്ത് പിന്നീട് അതേ പ്രസംഗത്തിൽ വെച്ചുകൊണ്ടാണ് ഫൽയുബല്ലിഗി ശാഹിദുൽ ഗായിബ, ഇനി ഈ അമാനത്തിനെ ഏറ്റെടുക്കാൻ, ഈ റിസാലത്തിനെ ഏറ്റെടുക്കാൻ, ഈ അമാനത്തിനെ കൈമാറി കൈമാറി പോകാൻ ഇനി ഒരു പ്രവാചകൻ വരാനില്ല. ഇത് ഇനി നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് എന്നിൽ നിന്ന് നേരിട്ട് കണ്ടു പഠിച്ചവർ, ഫൽയുബല്ലിഗി ഷാഹിദ്, ആരെങ്കിലും കേട്ടവർ യൂട്യൂബിൽ നോക്കി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയല്ല. ഫൽയുബല്ലിഗി ഷാഹിദ്, കണ്ടുപഠിച്ച, ഗുരുമുഖത്തിൽ നിന്ന് കണ്ടുപഠിച്ചവർ, റസൂലിൽ നിന്ന് കണ്ടുപഠിച്ച ശുഹദാക്കളാകുന്ന സഹാബത്ത്, അവരിൽ നിന്ന് കണ്ടുപഠിച്ച മഹാന്മാരായ താബിഈങ്ങൾ, അൽ ഗായിബ, അത് കാണാത്തവർക്ക് എത്തിച്ചു കൊടുക്കണം എന്ന് ബഹുമാനപ്പെട്ട മഹാന്മാരായ സഹാബത്തിനോടും ഖിയാമത്ത് നാൾ വരെയുള്ള ഉമ്മത്തിനോടും ഈ അമാനത്ത് അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്തോട് വിട പറഞ്ഞത്. എന്തായിരുന്നു അമാനത്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്വത്തെ പൂർണ്ണ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഖുലിൽ ഹംദുലില്ലാ, ഖുലിൽ ഹംദുലില്ലാ. അൽഹംദുലില്ലാ കൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ഔദ്യോഗികമായി തുടങ്ങുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്താണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അത് തൗഹീദിന്റെ പൂർണ്ണ രൂപമാണ്. അഫ്ളലു ദുആഇ അൽഹംദുലില്ലാ, പൂർണ്ണമായ സമർപ്പണത്തിന്റെ രൂപമാണ് അൽഹംദുലില്ലാ. കാരണം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാ സ്തുതിയും എല്ലാ മഹത്വവും എല്ലാ വാഴ്ത്തലുകളും അള്ളാഹുവിന് മാത്രം അർഹതപ്പെട്ടതാണ്, അള്ളാഹുവിന് മിൽക്കാണ്, അള്ളാഹുവിന് മാത്രം മുസ്തഹഖാണ് എന്നാണ് ആ പറയുന്നതിന്റെ അർത്ഥം. എല്ലാ വാഴ്ത്തലുകളുടെ ഉടമ അള്ളാഹ് മാത്രമാണെങ്കിൽ എല്ലാ മഹത്വങ്ങളും അടിസ്ഥാനപരമായി അള്ളാഹ്ക്ക് മാത്രമുള്ളതായിരിക്കണം. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ മഫ്ഹൂം. ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ മൻതൂഖ് റബ്ബുൽ ആലമീൻ ആണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ മഫ്ഹൂമാണ് ആ പറയുന്നത്. അള്ളാഹു അല്ലാതെ ഇലാഹില്ല, സ്വന്തമായി എന്തെങ്കിലും ഒരു കഴിവുള്ള ഒരു വസ്തു ഭൂമുഖത്തില്ല, അത് മുഴുവനും അള്ളാഹ്ക്ക് മാത്രമാണ്. അതിന്റെ പേരിലുള്ള വാഴ്ത്തലുകൾ മുഴുവനും അള്ളാഹുവിന് മാത്രമാണ്. റബ്ബിൽ ആലമീൻ, ലോകം മുഴുവനും റബ്ബിന്റെ മർബൂബാണ്. ഈ ലോകം പ്രപഞ്ചം മുഴുവനും വിചാരിച്ചാൽ അള്ളാഹ് വിചാരിക്കാത്തൊരു കാര്യം നടത്താൻ സാധ്യമല്ല. അത് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഫാത്തിഹ തുടങ്ങിയത്. എന്നാൽ അതംഗീകരിച്ചുകൊണ്ടുള്ള വണക്കത്തിന്റെ പേരാണ് ഇബാദത്ത്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് പോകാൻ പറ്റുന്ന ഒരു അവസരമല്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ, വളരെ കൃത്യമായി തൗഹീദ് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് ഇയ്യാക എന്ന് പറയുന്നത്. അതുവരെ ഗൈബത്തിൽ പറഞ്ഞത് ഹുദൂറിൽ പറയുന്നതിന്റെ അർത്ഥം തന്നെ അയ്യാമൻ ഹാദാ സിഫത്തുഹു, ഈ സിഫത്തുകളൊക്കെ ഉൾക്കൊണ്ട റബ്ബേ, ഇതിനെയൊക്കെ ഞാൻ അംഗീകരിച്ചുകൊണ്ടുള്ള വണക്കം നിനക്ക് മാത്രമാണ് എന്നാണ് പറയുന്നത്. അതാണ് ഇബാദത്ത്. ഈ ഗുണങ്ങളൊക്കെ അംഗീകരിച്ച റബ്ബേ, അതൊക്കെ അംഗീകരിച്ച് മഹത്വങ്ങൾ എല്ലാ റഹ്മത്തിന്റെയും ഉറവിടം നീ മാത്രമാണെന്ന് അംഗീകരിച്ചു കൊണ്ടുള്ള ഇസ്തിആനത്ത് അത് നിന്നോട് മാത്രമാണ്. ഐന തവക്കലു അലൈക, തഫ്സീർ മുഫസ്സിരീങ്ങൾ പറഞ്ഞു. അത് ഇബ്നു കസീർ മറിച്ച് നോക്ക്. ഇതാണ് തൗഹീദ്. ഈ തൗഹീദ് കൃത്യമായി മഹാന്മാരായ അയിമ്മത്ത് പഠിപ്പിച്ചു തന്നു. ആ തൗഹീദ് പഠിപ്പിക്കുമ്പോൾ തന്നെ ഇയ്യാക എന്ന് പറയില്ല. നീ ഒറ്റയ്ക്ക് ഏകാന്തനായി രാത്രിയുടെ കൂരിരുട്ടിൽ നിന്റെ റൂമിൽ നിസ്കരിക്കുകയാണെങ്കിൽ പോലും ഇയ്യാക നഅ്ബുദു എന്ന് പറയണം. കാരണം നീ അപ്പോഴും നിനക്കൊറ്റയ്ക്ക് ഇബാദത്തിന് യോഗ്യതയുണ്ടെന്ന് നിനക്ക് തോന്നാൻ പോലും പാടില്ല. ഞാൻ എന്ന് പറയാൻ നീ ആര്? ഞാൻ എന്ന് പറയാനുള്ള യോഗ്യത പോലും, ഞാൻ നിന്നെ ഇബാദത്തെടുക്കുന്നു എന്ന യോഗ്യത പോലും എനിക്കില്ലെന്ന് സമ്മതിച്ചു കൊടുത്തുകൊണ്ട് നിന്നെ അറിഞ്ഞ് ആരാധിച്ച ഒരുപാട് മഹത്തുക്കൾ ഇവിടെയുണ്ട്. അള്ളാന്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ. ആ മഹത്തുക്കളുടെ കൂട്ടത്തിൽ ഒരുവനായി മാത്രം ഞാൻ നിന്റെ മുന്നിൽ നിൽക്കുന്നു എന്ന അച്ചടക്കം പഠിപ്പിച്ച, ആദബ് പഠിപ്പിച്ച ആയത്താണ് ഇയ്യാക നഅ്ബുദു. ഇതിനെ വിശദീകരിച്ചുകൊണ്ടാണ് മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നു, ഖുലിൽ അൽഹംദുലില്ലാ, തൗഹീദ് ഉദ്ഘോഷിച്ചു കൊണ്ടിരിക്കണം. വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അല്ലാഹു തെരഞ്ഞെടുത്ത മഹത്തുക്കളായ അമ്പിയാക്കൾ ഔലിയാക്കളെ അനുസ്മരിച്ച് അവരുടെ മേൽ സലാം പറഞ്ഞുകൊണ്ടിരിക്കണം. ഖുർആനല്ലേ ഇത്? ഖുർആനല്ലേ? ആരാ ഇസ്തഫ? ഇന്നല്ലാഹ ഇസ്തഫ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇമ്രാന അലൽ ആലമീൻ. അവരാണ് മുസ്തഫീങ്ങൾ. അല്ലാഹ് തെരഞ്ഞെടുത്ത ഇബ്രാഹിം നബിയുടെ മേല് അലൈഹിസ്സലാത്തു വസ്സലാം, അല്ലാഹ് തെരഞ്ഞെടുത്ത അല്ലാഹുവിന്റെ അമ്പിയാക്കളുടെ മേലിൽ, അല്ലാഹ് തെരഞ്ഞെടുത്ത അല്ലാഹുവിന്റെ ഔലിയാക്കളുടെ പേരിൽ, സുമ്മ ഔറസ്നൽ കിതാബ അല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിനാ. ആ ഇസ്തിഫാ ഉള്ള അല്ലാഹു യസ്തഫീ മിനൽ മലായികതി റുസുലൻ വമിനൻ നാസ്. ഇങ്ങനെ അല്ലാഹ് തെരഞ്ഞെടുത്ത, സ്ഫുടം ചെയ്തെടുത്ത മനുഷ്യത്വത്തിന്റെ ബശരീയത്തിന്റെ അവായിക്കുകളിൽ നിന്ന്, അതിന്റെ അഴുക്കുകളിൽ നിന്ന് ശുദ്ധീകരിച്ചുകൊണ്ട് മലക്കാനിയായ സ്വഭാവത്തിലേക്ക് ഉയർത്തിയ മഹത്തുക്കളായ ആളുകൾ ഇവിടെയുണ്ട്. അവരോടുള്ള ബന്ധം നിലനിർത്തണം. വെറും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ മാത്രം പോരാ. ഖുലിൽ ഹംദുലില്ലാ, ഇത് പരിശുദ്ധ ഖുർആനിന്റെ ആയത്താണ്. ഇതിനെ നീ എവിടെ കൊണ്ടുപോയി വെക്കും? ഇമാം ഖുർത്തുബി പറഞ്ഞില്ലേ, ഇമാം ബൈദാവി പറഞ്ഞില്ലേ? അത്ര പ്രധാനപ്പെട്ട എന്തൊരു വിഷയം വരുമ്പോഴും അല്ലാഹു യുർഷിദു തആല, അല്ലാഹ് നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾ രണ്ട് കാര്യങ്ങളെ കൊണ്ട് ബറക്കത്തെടുക്കണം. ഒന്ന് ഹംദ് കൊണ്ട്, ഒന്ന് മഹാന്മാരെ പറഞ്ഞുകൊണ്ട് എന്നല്ലേ ആ പഠിപ്പിച്ചത്? ഇതൊരു വഹാബിക്ക് പറയാൻ കഴിയുമോ? ഈ ആയത്തിനെ എവിടെ കൊണ്ടുപോയി വെക്കും? ഒരു മൗദൂദി ഇത് പറയുമോ? ഒളിച്ചു കടത്തലുകാർ പറയുമോ? പറയാൻ ധൈര്യമുണ്ടോ? ഇത് പരിശുദ്ധ ഖുർആനാണ്. വാറോലകൾ ഉദ്ധരിക്കുന്നവരല്ല സുന്നികൾ. സുന്നികൾക്ക് അതിന്റെ ആവശ്യമില്ല. പരിശുദ്ധ ഖുർആൻ കൃത്യമായി നിങ്ങൾ വായിച്ചാൽ അതിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഓതി നോക്കണം. അതിന്റെ പരിഭാഷ വായിച്ചാൽ കാണില്ല. അള്ളാന്റെ കലാമാണിത്. പരിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ ആലിമുൽ ഗൈബി വശഹാദയായ റബ്ബിന്റെ കലാമാണിത്. അതിന് അതിന്റേതായ മഹത്വമുണ്ടാകും, അതിന്റേതായ ആഴപ്പരപ്പുണ്ടാകും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പരിശുദ്ധ ഖുർആനിനെ മഹാന്മാരായ മഹത്തുക്കളായ അസാത്തിദത്തിന്റെ ഗുരുമുഖത്ത് നിന്ന് പഠിച്ചുകൊണ്ട് ഷാഹിദീങ്ങളാണ് തബ്ലീഗ് ചെയ്യേണ്ടത്. ഫൽയുബല്ലിഗു ഷാഹിദുൽ ഗായിബ. ആ ദൗത്യം നിർവഹിക്കാൻ ഈ തത്വങ്ങളെ അംഗീകരിച്ച നമുക്കല്ലാതെ ആർക്കാണ് ഇവിടെ യോഗ്യതയുള്ളത്? എന്തുമാവാം, എവിടെന്നുമാവാം, എല്ലാം ഉൾക്കൊള്ളാം. ലോകത്ത് എവിടെയൊക്കെ എന്തൊക്കെ പുതിയതുണ്ടോ യൂറോപ്യന്മാരെ കണ്ടുപഠിക്കണം എന്നൊക്കെ പറയുന്ന പുരോഗമനത്തിന്റെ ആളുകളുണ്ടല്ലോ, അവർക്കിത് സാധ്യമാവുകയില്ല. യഥാർത്ഥ യാഥാസ്ഥികർക്ക് മാത്രമേ ആ ഷഹാദത്തിന്റെ അവകാശമുള്ളൂ എന്ന വസ്തുത മനസ്സിലാക്കിയാൽ നന്ന്. ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ കണ്ടുപഠിക്കലാണോ? റസൂലിൽ നിന്നിട്ട് സഹാബത്ത് പഠിച്ചു, സഹാബത്തിൽ നിന്ന് താബിഈങ്ങൾ കണ്ടുപഠിച്ചു. പുതിയതൊന്നും അവർ കൂട്ടുന്നില്ല. അങ്ങനെ കണ്ടുപഠിച്ച് കണ്ടുപഠിച്ചവർ, അതിന്റെ പേരാണ് യാഥാസ്ഥികത്വം. ആ ഷഹാദത്തിന്റെ ഉടമകളാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നേതാക്കൾ, അതിന്റെ പ്രവർത്തകർ. നിങ്ങൾ നോക്ക്, ഇനി നിങ്ങൾ നോക്ക്, എന്തിനാണ് ഈ പ്രബോധത്തിന് തടസ്സം നിൽക്കുന്നത്? ആരാണ് തടസ്സം നിൽക്കുന്നത്? എന്തിന്റെ പേരിലാണ് തടസ്സം നിൽക്കുന്നത്? നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. ഇതൊക്കെ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ടതില്ലേ? ഇതിങ്ങനെ കൃത്യമായി പറഞ്ഞു കൊടുത്തത് കൊണ്ടല്ലേ ഈ ദീൻ സുന്ദരമായി ഇവിടെ നിലനിന്നത്? ഞാൻ ഓതി വെച്ച ഹദീസ്, അത്ഭുതകരമായ ഹദീസ്, ഇന്നമാ മസലുൽ ജലീസി സ്വാലിഹി, ഈ പറഞ്ഞ ആയത്തിനെ ഒന്നുകൂടെ ശരിവെക്കുകയാണ്. അതിന്റെ വ്യാഖ്യാനമാണ് ഇന്നമാ മസലുൽ ജലീസി സ്വാലിഹി, സാലിഹായ കൂട്ടുകാരന്റെ ഉപമ, വൽ ജലീസി സൂഇ, ചീത്ത കൂട്ടുകാരന്റെയും ഉടമ, കഹാമിലി മിസ്കിൻ, ഒന്ന് മിസ്ക് കച്ചവടക്കാരനെ പോലെയാണ് ആദ്യത്തത്, മിസ്ക് ചുമന്ന് നടക്കുന്ന ആളെ പോലെയാണ്. വഹാമിലി കീർ വനാഫിഹി കീർ, ഉല ഊതുന്ന ആളെ പോലെയുമാണ് മറ്റേത് എന്ന് പറഞ്ഞ് റസൂലുള്ള നിർത്തുകയല്ല, അത് വിശദീകരിക്കുകയാണ്. ഫഹാമിലുൽ മിസ്കി, മിസ്ക് വഹിച്ച് നടക്കുന്ന ആള്, ഒരു അത്തറ് കട എന്ന് നമുക്ക് പറയാം. അത്തറ് കട, ആ അത്തറ് കച്ചവടക്കാരൻ, ഇമ്മ അൻ യുഹദിയക, ചിലപ്പോ നിനക്ക് ഫ്രീ ആയിട്ട് തരും. പണ്ടൊക്കെ നമുക്കറിയാം, ഇപ്പോഴും അറിയാം, മുഴത്തിൽ പോയ ഒരു പഞ്ഞൊക്കെ വെച്ചിട്ട് തരും പണ്ടൊക്കെ. ഇപ്പൊ ഒന്നിങ്ങനെ തുരിച്ചു തരും, ഒന്ന് സ്പ്രേ ചെയ്ത് തരും. ചിലപ്പോ ഒരു കുപ്പി ഉസ്താദൊക്കെ ആണെങ്കിൽ ഒരു കുപ്പി അത്തറും തരും. ഇങ്ങനത്തെ പഴയ അത്തറ് കച്ചവടക്കാരൊക്കെ നമുക്കറിയാമായിരുന്നു. ഒന്നുകിൽ ഇമ്മ അൻ യുഹദിയക, നിനക്ക് വെറുതെ തരും, ഗിഫ്റ്റായി തരും. വഇമ്മ അൻ തബ്താഅ മിൻഹു, അല്ലെങ്കിൽ നീ അയാളിൽ നിന്ന് വില കൊടുത്തു വാങ്ങും. വഇമ്മ അൻ തജിദ മിൻഹു റീഹൻ തയ്യിബ, അല്ലെങ്കിൽ നീ വാങ്ങുന്നില്ലെങ്കിൽ പോലും കുറച്ച് സമയം അവിടെ ഇരുന്നാൽ അതിന്റെ സുന്ദരമായ ആ പരിമളം, സുഗന്ധം നിന്നിൽ പകർന്നിട്ടുണ്ടായിരിക്കും, നിന്നിലേക്ക് പകർന്നിട്ടുണ്ടായിരിക്കും. വീട്ടിൽ ചെന്നാൽ വീട്ടുകാർ ചോദിക്കും, ഏതത്ര പൂശിരിക്കുന്നു? കുറച്ചു നേരം അത്തർ കടയിൽ ഇരുന്നാൽ മതി. അള്ളാന്റെ റസൂലിന്റെ വാക്കുകളെ ഇതിലെ കെട്ടി ഇതിലെ വിടാനുള്ളതല്ല, കൃത്യമായി പഠിക്കാനുള്ളതാണ്. ഒന്നുകിൽ വെറുതെ തരും. ഈ ഇൽമിന്റെ, ഈ ഹിദായത്തിന്റെ, ഈ ആദർശത്തിന്റെ, ഈ മഹത്തായ ഹിദായത്തിന്റെ ഉപമയാണ് അള്ളാന്റെ റസൂല് പറയുന്നത്. മഹാന്മാരെ കൂടെ കൂടിയാൽ ചിലപ്പോ വെറുതെ കിട്ടും, അവർ കൂടുതൽ ഖിദ്മത്ത് എടുക്കേണ്ടി വരില്ല. ആ വകാന അഹ്യാനൻ യുറബ്ബി മൻ യശാ ബി നദ്റതി ഫൻളുറൻ ഔലാദകും യാ ശൈഖു നദ്റൽ ഖുദ്റതി എന്ന് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാഇ നവ്വറല്ലാഹു മർഖദ വഖദ്ദസല്ലാഹു സിറ വനഫഅനാ ബിഹി വബിഉലൂമിഹി. മഹാനവർകൾ ബഹുമാനപ്പെട്ട തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, അയലക്കാട് തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, ഒരു നളറത്ത് മതി, കൂടുതൽ ആലോചിക്കേണ്ടതില്ലല്ലോ. ബഹുമാനപ്പെട്ട വീരാനൗലിയപ്പാവായുടെ കറാമത്ത്, അവരുടെ ഒരു നളറത്ത് പൊട്ടച്ചിറ ബീവിയിലേക്ക് കടന്നു ചെന്ന് നമുക്കറിയാലോ, അവർക്ക് ഖിദ്മത്ത് എടുക്കേണ്ട ആവശ്യം വന്നില്ല. ഇമ്മാ അൻ യുഹദിയക, നേരെ അങ്ങോട്ട് കൊടുക്കും. അള്ളാൻ റസൂല് പറയുന്നതാണിത്. ഹിദായത്തിന്റെ വകുപ്പുകളാണ് ഈ പറയുന്നത്. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ, എത്ര എത്ര അത്ഭുതങ്ങൾ, നെളുറത്ത് കൊണ്ട് തെർബിയത്ത് കിട്ടിയ, ഹിദായത്ത് കിട്ടിയ എത്ര എത്ര മഹാന്മാരുടെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. ഞാൻ എന്നെ നീട്ടി പറയല്ല, ചില സൂചനകൾ നൽകുകയാണ്. ഇവിടെ കൂടിയ ഈ സദസ്സ് പ്രബുദ്ധമാണ്, പണ്ഡിതന്മാരാണ്, പ്രവർത്തകരാണ്. അതുകൊണ്ട് ഞാൻ ചില സൂചനകൾ മാത്രം പറയുന്നു. വൈമാൻ തബ്താഅ മിൻഹു, ചിലപ്പോ വില കൊടുത്ത് വാങ്ങേണ്ടി വരും, ഖിദ്മത്ത് എടുത്തിട്ട് വാങ്ങേണ്ടി വരും.
ചിലപ്പോ വില കൊടുത്തു വാങ്ങാന്ന് പറഞ്ഞാൽ അതിന് പകരം നമ്മൾ അങ്ങോട്ട് ചിലത് കൊടുക്കേണ്ടി വരും. ചിലപ്പോ കുറെ കാലം പിന്നാലെ നടക്കേണ്ടി വരും. ചിലപ്പോ പ്രയാസമേറിയ പല പണികളും എടുപ്പിക്കും. അങ്ങനെ നിന്നെ അതിന് യോഗ്യനാക്കും. യോഗ്യനാക്കിയിട്ട് ആദ്യത്തെ നദറത്തിൽ നീ അതിന് യോഗ്യനല്ല. അങ്ങനെ ആ യോഗ്യനല്ലെങ്കിൽ അതിന് നിന്നെ ഖിദ്മത്ത് കൊണ്ട്, നിന്നെ പരീക്ഷിച്ചുകൊണ്ട്, നിന്റെ ക്ഷമ പരീക്ഷിച്ചുകൊണ്ട്, പണിയെടുപ്പിച്ചുകൊണ്ട് നീ ചോദിച്ച് നീ വില കൊടുത്തു വാങ്ങുന്ന അവസ്ഥ ഉണ്ടാകും മഹാന്മാരിൽ നിന്ന്. വൈമാൻ തജിദ മിൻഹു റീഹൻ തയ്യിബാ. ഒരു പക്ഷേ നിനക്ക് അങ്ങനെ ആ ഒരു ഖബസ് കിട്ടിയില്ല എങ്കിൽ പോലും അവിടെ ഇരുന്നാൽ നിന്റെ കൽബിലേക്ക് മഹത്തുക്കളുടെ അരികെ ഇരുന്നാൽ ഹയ്യൻ വ മയ്യിതാ അഹ്യാഅൻ വ അംവാതാ, അവരുടെ കൂടെ ഇരുന്നാൽ അവരുടെ ആ ആത്മീയമായ പരിമളം നിന്റെ കൽവിലേക്ക് പകർന്നിട്ടുണ്ടാകും. നിന്റെ കൽവിലുള്ള അഴുക്കുകൾ, ആ ദുർഗന്ധങ്ങളെ മാറ്റിയെടുക്കാൻ അത് സഹായകമാകും. എന്നിട്ട് നിന്റെ ഹൃദയത്തിൽ അതിങ്ങനെ നീ തുടർന്നാൽ നിന്റെ ഹൃദയത്തെ പ്രകാശിപ്പിക്കാൻ ആ പ്രശോഭിതമായ ആ പരിമളം പരത്തുന്ന ആ സുഗന്ധം നിന്റെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ആവാഹിച്ച് ആവാഹിച്ച് കൊണ്ടുവന്നാൽ നിന്റെ ഹൃദയം അതുകൊണ്ട് മാറ്റം സംഭവിക്കും. അതിങ്ങനെ തുടർന്നാൽ മൂന്ന് രൂപം അള്ളാഹുവിന്റെ റസൂൽ വെറുതെ അങ്ങ് പറഞ്ഞു പോയതല്ല, വെറുതെ പറഞ്ഞു പോയതല്ല. എത്ര എത്ര സംഭവങ്ങൾ നമുക്ക് കാണാം. അതിനൊക്കെ ഉദാഹരണമായി ഞാൻ നീട്ടിപ്പരത്തി പറയല്ല. അതുകൊണ്ട് മഹാന്മാരുടെ കൂടെ ഇരിക്കണം, മഹാന്മാരെ സന്ദർശിക്കണം, മഹാന്മാരുമായുള്ള സുഹബത്ത് വേണം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ് സാദിഖീൻ. ഒന്നുകിൽ ജസദ് കൊണ്ട് അല്ലെങ്കിൽ ഖൽബ് കൊണ്ട് മഹാന്മാരുടെ കൂടെയാവണം. നിന്റെ കൽബിൽ എപ്പോഴുമുള്ള നഖ്ശ് ഇവിടെയുള്ള വൃത്തികെട്ട ആളുകളുടേതാണെങ്കിൽ അതനുസരിച്ചായിരിക്കും നിന്റെ ഹൃദയത്തിന്റെ അവസ്ഥ. നിന്റെ കൽബിൽ എപ്പോഴും ഉണ്ടാകുന്ന ളില്ല്, അതിലുള്ള നഖ്ശ് അത് മഹത്തുക്കളുടേതാണെങ്കിൽ അതിനനുസരിച്ചായിരിക്കും നിന്റെ കൽബിന്റെ അവസ്ഥ. അതുകൊണ്ട് മഹാന്മാരുടെ കൂടെയുള്ള സുഹബത്ത് ഉണ്ടാവണം. ഒന്നുകിൽ ജസദ് കൊണ്ടുണ്ടാവണം, അല്ലെങ്കിൽ ദിക്ർ കൊണ്ടുണ്ടാവണം. അവരെ അനുസ്മരിക്കണം. ഒരുത്തൻ പറഞ്ഞില്ലേ, ഒരാളെ 1000 വട്ടമൊക്കെ വിളിച്ച് കളിയാക്കാൻ പറ്റുമോ? 2 വട്ടം വിളിച്ചാ പോരെ. അവനാണിപ്പോ സമസ്തയിൽ, അദ്ദേഹമാണിപ്പോൾ സമസ്തയിൽ എന്തൊക്കെ വേണമെന്നൊക്കെ പറയുന്നത്. ബഹുമാനപ്പെട്ട മഹാന്മാരുടെ ദിക്ർ അത് കൽബിന് പരിമളം പരത്താനുള്ളതാണ്. അള്ളാഹുവിന്റെ ഔലിയാഇന്റെ ദിക്ർ അള്ളാഹുവിന്റെ ദിക്റാണ്. അങ്ങനെ അവരോടുള്ള ബന്ധം വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, തെരഞ്ഞെടുക്കപ്പെട്ട അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ മേൽ സലാം പറഞ്ഞുകൊണ്ട് അവരുടെ ദിക്ർ നിലനിർത്തിക്കൊണ്ട് ഇത് നിങ്ങൾ നിലനിർത്തണമെന്ന് അള്ളാഹ് പരിശുദ്ധ ഖുർആനിൽ പറയുന്നു. ഇനി ഇതിന് ഉദാഹരണം വേണോ നിങ്ങൾക്ക്? ഇത് നമ്മുടെ കൽബിന്റെ ശക്തിക്കനുസരിച്ച്, നമ്മുടെ കൽബിന്റെ വിശുദ്ധിക്കനുസരിച്ച് ഈ പകരൽ, ഈ സുഹബത്ത് കൊണ്ട് പകർന്നു കിട്ടൽ, അത് അതിന്റെ തോതനുസരിച്ചായിരിക്കും. ആകെ അഴുക്ക് പിടിച്ച് വൃത്തികെട്ട് കിടക്കുന്നതാണെങ്കിൽ ആദ്യം ശുദ്ധിയാവണല്ലോ, അതിന് കുറച്ച് പണിയെടുക്കേണ്ടി വരും. എന്നാൽ വിശുദ്ധമായ പളുങ്ക് പോലെയുള്ള ഹൃദയമാണെങ്കിൽ ആ ഹൃദയത്തിലേക്ക് മഹാന്മാരുടെ അവരുടെയും ശക്തിക്കനുസരിച്ച് ഇങ്ങോട്ട് കിട്ടുന്നതിന് വലിയ തഅ്സീറുണ്ടാകും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവം പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്ത് വാങ്ങാൻ പോയപ്പോൾ അവിടെ സാമിരി എന്ന് പറയുന്ന സാമിരി ഒരു തട്ടാൻ, അയാള് ഒരു പശുവിനെ ഉണ്ടാക്കിയ സംഭവം പരിശുദ്ധ ഖുർആനിൽ പറയുന്നു. അങ്ങനെ ആ പശു സംസാരിച്ചു, പശു ശബ്ദമുണ്ടാക്കി. അപ്പൊ പശുവിനെ ആരാധിച്ചു. അതാ ഇലാഹുക്കും വൈലാഹു മൂസ എന്നവർ പറഞ്ഞു. എന്താ സംഭവിച്ചത് ഞാൻ ചരിത്രം നീട്ടി പറയില്ല. പിന്നീട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നു, സാമിരിയോട് ചോദിച്ചു, എന്താണ് സംഭവം, നിനക്കെങ്ങനെ ഇത് സാധ്യമായി? ഖാല ഫമാ ഖത്ബുക യാ സാമിരി എന്ന് പറഞ്ഞപ്പോൾ ഖാല ബസുർതു ബിമാ ലം യബ്സുറു ബിഹി ഫഖബൽതു ഖബ്ദതൻ മിൻ അസരിർ റസൂൽ ഫനബദ്തുഹാ വകദാലിക സവ്വലത് ലീ നഫ്സി. ഞാൻ ബസുർതു ബിമാ ലം യബ്സുറു ബിഹി, അവർക്ക് കാണാൻ കഴിയാത്ത ചിലത് ഞാൻ കണ്ടു. അപ്പൊ റസൂലിന്റെ അസറിൽ നിന്ന്, അവരുടെ കാൽപ്പാടിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തു. എന്നിട്ട് ഞാൻ അത് ആ സ്വർണ്ണ പശുവിൽ നിക്ഷേപിച്ചു. എന്താണ് പറഞ്ഞത്? മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വളർത്തിയ ചെറുക്കനായിവൻ. വമൂസല്ലദീ റബ്ബാഹു ജിബ്രീൽ വമൂസല്ലദീ റബ്ബാഹു ഫിർഔനു മുർസലു വമൂസല്ലദീ റബ്ബാഹു ജിബ്രീലു കാഫിറു. ആ മൂസയാണത്. ചെറുപ്പത്തിൽ തന്നെ ജിബ്രീലിനെ പരിചയമുണ്ട്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിചയമുണ്ട്. ആ ചെറുപ്പത്തിലായതുകൊണ്ട്, അഴുക്ക് പറ്റുന്നതിന്റെ മുമ്പായതുകൊണ്ട് അത് ഉൾക്കൊള്ളാൻ അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അയാൾക്കത് കാണാൻ കഴിയുന്നു. ബസുർതു ബിമാ ലം യബ്സുറു ബിഹി. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആവുന്ന ജിബ്രീൽ അൽ മലക്കുൽ അമീൻ, മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവർ യാത്ര ചെയ്ത കുതിരയുടെ കുളമ്പിന്റെ അടിയിലുള്ള മണ്ണിന് ഹയാത്ത് വെക്കുന്നത് ഞാൻ കണ്ടു എന്നാണ് പറയുന്നത്. മഹാന്മാരുടെ തഅ്സീർ കണ്ടോ? അവരുടെ കുതിരയുടെ കുളമ്പ് തട്ടുന്ന മണ്ണിന് തഅ്സീർ ഉണ്ടാകുന്നു. ആ മണ്ണെടുത്തുകൊണ്ട് അല്പം ഇതിൽ നിക്ഷേപിച്ചപ്പോൾ അതിൽ ഹയാത്തുണ്ടാകുന്നു. സുഹബത്തിന്റെ ഗുണം കണ്ടോ നിങ്ങൾ? ഇന്നമാ സുമ്മിയൽ ഖദിറു ഖദിറ. ഖദിർ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഖദിർ എന്ന് പേര് വെച്ചത് സഹീഹുൽ ബുഖാരിയിൽ കാണാം. വിജനമായ മൊട്ടഭൂമിയിൽ ഇരുന്നാൽ, ഒന്നുമില്ലാത്ത മൊട്ടക്കുന്നിൽ ഇരുന്നാൽ അവിടെ പച്ച പിടിച്ചു വരുമായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, സുഹബത്തിന്റെ തഅ്സീർ ഈ സാഹിബിന്റെയും മസ്ഹൂബിന്റെയും വിശുദ്ധിക്കനുസരിച്ചാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അകമഴിഞ്ഞ് സ്നേഹിച്ചപ്പോൾ ഉഹദ് പർവ്വതത്തിന്റെ മുകളിൽ അള്ളാഹിന്റെ റസൂൽ കയറിയപ്പോൾ ഉഹദ് പർവ്വതം ആനന്ദ നൃത്തം ചവിട്ടി എന്ന് സഹീഹുൽ ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാലോ. റസൂലുള്ള കാലൊന്ന് ഉയർത്തി പറഞ്ഞു, ഉസ്കുൻ യാ ഉഹുദ്, ഉഹുദേ അടങ്ങി നിൽക്ക്. ഫമാ അലൈക ഇല്ലാ നബിയ്യുൻ വശഹീദാൻ. നിന്റെ മുകളിലുള്ളത് പ്രവാചകനാണെന്ന് ഓർക്കണം. നിന്റെ സന്തോഷമൊക്കെ മനസ്സിലാകുന്നു, പക്ഷെ അദബ് വിടരുത്, അദബ് വിടരുത്. നിന്റെ മുകളിലുള്ളത് റസൂലാണ്, വസിദ്ദീഖുൻ സിദ്ദീഖ് എന്നവരാണ്, വശഹീദാനി രണ്ട് രക്തസാക്ഷികളാണ്, ഉമറുൽ ഖത്താബ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ. ഇങ്ങനെ പറഞ്ഞ് അച്ചടക്കത്തിൽ നിർത്തുന്നു. ഫസക്കന ഉഹുദ്. ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം നമുക്ക് ഉദാഹരിക്കാൻ കഴിയും. അതുകൊണ്ട് ഞാൻ നീട്ടി അങ്ങോട്ട് പോകല്ല. എന്നാൽ ഇതുപോലെ തന്നെയാണ് സാഹിബുസൂ. സാഹിബുസൂവിന്റെ കൂടെ ഇരുന്നാൽ നിങ്ങൾ കുറച്ചധികം നേരം കക്കൂസിൽ നോക്ക്, നമ്മുടെ ശരീരത്തിൽ മണം പിടിച്ചിട്ടുണ്ടാവും. അഴുക്ക് കൊട്ടയിലിരുന്ന് നോക്ക്, നിന്റെ ശരീരത്തിൽ അതിന്റെ മണം പിടിച്ചിട്ടുണ്ടാകും. ബിദ്അത്ത് എന്ന അഴുക്കിന്റെ കൂടെ ഇരുന്നാൽ, ഫിസ്ഖ് എന്ന് പറയുന്ന അഴുക്കിന്റെ കൂടെ കൂടിയാൽ, അവരോട് ചങ്ങാത്തം സ്ഥാപിച്ചാൽ നിന്റെ കൽബിലേക്കാണ് ആ ദുർഗന്ധം വമിക്കുന്നത് എന്നാണ് അള്ളാഹിന്റെ റസൂൽ ഈ പറഞ്ഞത് എന്ന് അല്പം ബുദ്ധിയുള്ള നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആർക്കും മനസ്സിലാക്കാം. മഹാനായ ഇമാം ഗസാലി തങ്ങൾ കൃത്യമായി ഇത് വിശദീകരിച്ചിട്ടുണ്ട്. സാഹിബുൽ ജലീസു സാലിഹ് മാത്രമല്ല, ജലീസു സൂഉം അങ്ങനെ തന്നെയാണ്. അവര് പക്ഷെ നമുക്ക് ചില നിർബന്ധ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഇൽത്തിറാറോട് കൂടെ ചില അവസരങ്ങളിലൊക്കെ അവരുടെ കൂടെ ഉണ്ടാവേണ്ടി വരും. പക്ഷേ നമുക്ക് ഒരു നിഫ്രത്ത് ഖൽബിയായ, ഇത് ബാഹ്യമായ ഗന്ധമല്ലല്ലോ, ഇത് ആത്മീയമല്ലേ. ആത്മീയമായ ആ ഒരു അതിർവരമ്പുകൾ ഉള്ള ആ ഒരു അത് നിശ്ചയിച്ചുകൊണ്ട് അതിനെ വിട്ടുകിടക്കാതെ പെട്ടെന്ന് അങ്ങോട്ട് കയറില്ല. എന്നാൽ ഇപ്പൊ വേണ്ടത് അതല്ല, എല്ലാവരോടും ചങ്ങാത്തം വേണം, എല്ലാവരും ഒരുപോലെയാണ്. അള്ളാഹുവിന്റെ റസൂൽ സാധാരണ മനുഷ്യനാണെന്ന് പറയുകയും പ്രസംഗിക്കുകയും എഴുതിവിടുകയും ചെയ്ത ആളുകളും അള്ളാഹുവിന്റെ റസൂൽ അപൂർവമായ അസാധാരണമായ വ്യക്തിത്വത്തിന്റെ ഉടമയാണെന്ന മഹാന്മാരുടെ പാരമ്പര്യമായ ആ പാഠ്യവും തമ്മിൽ എത്ര അന്തരമുണ്ട്. ഒന്ന് ദീനാണ്, മറ്റത് ബിദ്അത്താണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ആദരവ്, ബഹുമാനപ്പെട്ട ആളുകളെ ബഹുമാനിച്ച് ആദരിച്ച് അവരുള്ള സുഹൃത്ത് നിലനിർത്തുകയും ഫിസ്ഖ് ബിദ്അത്ത് പോലെയുള്ളതിനോട് മാനസികമായുള്ള അകലം, വെറുപ്പ് നിലനിർത്തുകയും നിർബന്ധ സാഹചര്യങ്ങളിലൊക്കെ ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും നമ്മൾ പോവേണ്ടി സഹകരിക്കേണ്ടി വരുമ്പോൾ, പൊതുവിഷയങ്ങൾ വരുമ്പോൾ നമുക്ക് സഹകരിക്കേണ്ടി വരും. സമസ്ത അതിന് ഒരിക്കലും എതിരല്ല. സമസ്ത അത് വേണ്ടയിടത്ത് കൃത്യമായി നിർവഹിച്ചുകൊണ്ടേയിരുന്നു. സമസ്തയുടെ ഭരണഘടനയിൽ തന്നെ അത് രേഖപ്പെടുത്തി, ഒരു പ്രശ്നവുമില്ല. എന്നാൽ മാനസികമായ ഈ അകലം അതില്ലായ്മ ചെയ്യാൻ പറ്റില്ല, അത് തത്വമാക്കാൻ പറ്റില്ല. എന്താ പവരായിട്ട് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് അതൊരു പ്രശ്നമല്ലാതെയാക്കുന്ന അപകടകരമായ ചില സമീപനങ്ങൾ അടുത്ത കാലത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ഈമാൻ, നിങ്ങളുടെ ഖൽബ് അഴുക്ക് പറ്റാതെ സൂക്ഷിക്കൽ നിങ്ങളുടെ ബാധ്യതയാണ്. അത് ഉണർത്തിത്തരൽ പണ്ഡിത സമൂഹത്തിന്റെ ബാധ്യതയാണ്. അത് ഞങ്ങൾ നിർവഹിക്കുന്നു. നിങ്ങൾ അത്തരത്തിലുള്ള അപകടകാരികളായ ബിദ്അത്തിന്റെ അഹ്ലുകാരോട് ആ ഒരു വെറുപ്പ് ഇവിടെ നിലനിർത്തിയേ പറ്റൂ. അല്ലെങ്കിൽ മാനസികമായ സമ്പർക്കമുണ്ടായി കഴിഞ്ഞാൽ അഴുക്ക് പിടിക്കും. അവസാനം നിങ്ങളുടെ റൂഹ് പിടിക്കപ്പെടുമ്പോൾ, ആകാശലോകത്തേക്ക് ഉയർത്തുമ്പോൾ ഏത് വൃത്തികെട്ടവന്റെ റൂഹാണെന്ന് മലക്കുകൾ ശപിക്കുന്ന അവസ്ഥയുണ്ടാകും. ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട, വലിച്ചെറിയൂ എന്ന് പറഞ്ഞ് സിജ്ജീനിലേക്ക് വലിച്ചെറിയപ്പെടും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ല, മറിച്ച് സുഗന്ധവും പരിമളമുള്ള റൂഹാണെങ്കിൽ അത് ഉയർത്തപ്പെടുമ്പോൾ എന്തൊരു സുഗന്ധമാണ്, ഇതാരുടെ റൂഹാണ്, മർഹബാ എന്ന് പറഞ്ഞുകൊണ്ട് വാനലോകം തുറക്കപ്പെടുന്ന മഹത്തുക്കളായ വിശുദ്ധാത്മാക്കളുടെ കൂട്ടത്തിൽ നമുക്കും പെടണം. അതിന് അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. നമ്മളൊരു പാരമ്പര്യമുണ്ട്, നമ്മുടെ ചില സ്വഭാവങ്ങളുണ്ട്. നാം പരസ്പരം സ്നേഹിച്ച് പരസ്പരം ബഹുമാനിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ നിലനിർത്തുക. മദ്ഹബിന്റെ ഉലമാഇന്റെ ആ ബഹുമാനം നമുക്കറിയാലോ. മദ്ഹബിന്റെ ഉലമാഇന്റെ ബഹുമാനം അവരൊക്കെ എത്ര ആദരവിലായിരുന്നു. ആ അയിമ്മത്തിന്റെ ഇഖ്തിലാഫ് നമുക്ക് ഖൈറാണ്. അല്ലാതെ അയിമ്മത്തിന്റെ ഇഖ്തിലാഫ് കണ്ടിട്ട് ഇപ്പൊ നമുക്ക് എന്ത് തോന്നി അത് വിളിച്ചു പറയാം എന്ന് പറയുന്നത് ദീനല്ല, അതൊരിക്കലും അംഗീകരിക്കാനും സാധ്യമല്ല. ഇതൊക്കെ മനസ്സിലാക്കി ഉണർന്ന് പ്രവർത്തിക്കുകയും അതിനുവേണ്ടി സജ്ജരായ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട SKSSFന്റെ പ്രവർത്തകർ അൽഹംദുലില്ലാഹ് ആത്മാർത്ഥമായി ഇതൊരു വലിയ സേവനമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ആ ഒരു സേവനം നിങ്ങൾ ആഖിറത്തിന് ഉപകരിക്കുന്ന വിധത്തിലാക്കണം. ഒരിക്കലും തന്നെ നിങ്ങൾക്ക് ഭൗതികമായ താല്പര്യം വന്നു പോകരുത്. ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഉസ്താദ് പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ കലിമത്ത് ഹിയൽ അതിവിടെ നിലനിൽക്കണം, ഉയർന്നു നിൽക്കണം എന്ന ബോധത്തോടുകൂടെ അള്ളാഹ്ക്ക് വേണ്ടി മാത്രം പണിയെടുക്കുന്ന നല്ല വിഭാഗത്തിൽ നിങ്ങൾ ഉൾപ്പെടണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കൊക്കെ അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിന്റെ ദീനിന്റെ ഖാദിമീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.